പ്രഥമ സിദ്ദീഖ് പുരസ്കാരം സാനു മാസ്റ്റർക്ക് സമ്മാനിച്ചു. ചലച്ചിത്ര സംവിധായകൻ സിദ്ദീഖിന്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരം അധ്യാപക ശ്രേഷ്ഠനും സാംസ്കാരിക നായകനുമായ പ്രൊഫസർ എം.കെ. സാനു മാസ്റ്റർക്ക് സമ്മാനിച്ചു. ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സിദ്ദീഖ് സ്മാരക സമിതി അബാദ് പ്ലാസയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുൻ ഡിജിപിയും മെട്രോ റെയിൽ എംഡിയുമായ ലോക്നാഥ് ബെഹ്റ ഉപഹാരവും ഹൈബി ഈഡൻ എംപി 1.5 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും നൽകി. കലാഭവൻ ചെയർമാൻ ഫാദർ ഡോക്ടർ ചെറിയാൻ കുനിയന്തോടത്ത് അധ്യക്ഷത വഹിച്ചു. കെ.എൽ. മോഹനവർമ്മ, വിദ്യാഭ്യാസ വിചക്ഷണൻ, ഷാർജയിലെ എമിറേറ്റ്സ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ രവി തോമസ് എന്നിവരടങ്ങിയ സമിതിയാണ് അവാർഡ് നിർണയിച്ചത്. മാധ്യമപ്രവർത്തകനും എറണാകുളം പ്രസ് ക്ലബ്ബ് സെക്രട്ടറിയുമായ പി.എ. മെഹബൂബ് 400 പേജിൽ രചിച്ച സിദ്ദീഖ് ചിരിയുടെ രസതന്ത്രം എന്ന ഗ്രന്ഥം നെസ്റ്റ് ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എൻ ജഹാംഗീർ ഹൈബി ഈഡന് നൽകി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മനോരമ ന്യൂസ് ഡയറക്ടർ ജോണി ലൂക്കോസ് സിദ്ദീഖ് അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. ടി.ജെ. വിനോദ് എംഎൽഎ, മുൻ എംപിമാരായ തമ്പാൻ തോമസ്, ചാൾസ് ഡയസ്, മുൻ എംഎൽഎമാരായ എം യൂസഫ്, എം.എ. ചന്ദ്രശേഖരൻ, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ, എച്ച്.ഇ. മുഹമ്മദ്, ബാബു സേട്ട്, കെ.എസ്. പ്രസാദ്, വർക്കിച്ചൻ പേട്ട, കലാഭവൻ റഹ്മാൻ, സിഐസിസി ജയചന്ദ്രൻ, ആർ ഗോപാലകൃഷ്ണൻ, കെ.എ. അലി അക്ബർ, കെ.കെ. അബ്ദുൽ ജമാൽ, വി.കെ. ബീരാൻ, ജസ്റ്റിസുമാരായ ബാബു മാധു, പി.എസ്. ഗോപിനാഥ്, പി.എ. മെഹബൂബ് എന്നിവർ സംസാരിച്ചു. News desk, Ernakulam.